ചളി കൂട്ടാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത്, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് എങ്ങനെ എന്ത് തോന്നുന്നു, നമ്മുടെ കേരളമാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് കേരളമല്ല, ഇത് നമ്മുടെ കൂർഗിലെ സോംബാർപേട്ട് ബേലൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ഹോം സ്റ്റേയിലാണ് വന്നത്. നമ്മളിപ്പം പിള്ളേർക്ക് നമുക്ക് ഏകദേശം നമ്മുടെ കർണാടക ദസറ പ്രമാണിച്ച് പത്ത് ദിവസത്തെ അവധിയായിരുന്നു. അപ്പം ബാംഗ്ലൂരോട് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ദസറയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേർക്കൊക്കെ ലീവൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ trip പോകാനൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ആ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ നോക്കും, എന്ത് അടിപൊളി സ്ഥലമാണെന്ന് നോക്ക്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിനും ഓരോരോ ക്ലൈമറ്റാണ്. ചിലപ്പം ഇപ്പം ഒരു നല്ല എന്താ പറയുക കോടമഞ്ഞും നല്ലൊരു തണുത്ത കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു ശകലം കഴിയുമ്പോഴത്തേക്ക് നല്ല ചെറിയ ചാറ്റൽ മഴയായിരിക്കും. അത് അങ്ങോട്ട് കഴിഞ്ഞൊരു അരമുക്കാൽ മണി അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ചെറിയ വെയിലടിക്കാൻ തുടങ്ങും. അതും അങ്ങോട്ട് മാറി കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേ വീണ്ടും തണുപ്പ് തുടങ്ങും, കോടമഞ്ഞ് കയറാൻ തുടങ്ങും. ഇങ്ങനെ ഓരോ മണിക്കൂർ അല്ലെങ്കിൽ ഓരോ ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പല പല ക്ലൈമറ്റ് ചേഞ്ചായി ചേഞ്ചായി വരുന്നൊരു സ്പോട്ടാണിത്. ഇത് ഞാൻ പറഞ്ഞില്ല, സോംബാർപേട്ട് ബേലൂർ എന്ന് പറയുന്ന സൈറ്റ് സ്ഥലത്താണ് ഈ ഒരു ഇത് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ദിവസത്തേക്ക് ഉള്ള ചാർജ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് നേരത്തേക്കുള്ള food, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം ആ ആ ഒരൊറ്റ ഇതിനകത്ത് പെടുന്നതാണ്. പിന്നെ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിംഗ് ഉണ്ട്. അതായത് നമ്മൾ നമ്മൾ വരുന്ന വണ്ടി ഏകദേശം ഈ റിസോർട്ടിൻ്റെ ഓണറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി അവിടെ ഇടുക, അവിടുന്ന് അവരുടെ ജീപ്പിൽ നമുക്ക് ഇങ്ങോട്ട് വരാനേ പറ്റുള്ളൂ. ഏകദേശം അവിടുന്ന് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് വരാനായിട്ട്. അപ്പം അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ നോർമൽ റോഡും അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഹോം സ്റ്റേയിലേക്ക് കയറുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതായത് നല്ല ഓഫ് റോഡിങ് എന്ന് വെച്ചാൽ കിഡിലൻ ഓഫ് റോഡിങ്ങാണ്. അത് നമുക്ക് എൻജോയ് ചെയ്ത് വരാം. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ കടകളോ കാര്യങ്ങളോ വേറൊരു വീടോ സംഭവങ്ങളോ ഒന്നുമില്ല. ഒരു വലിയ മൊട്ടക്കുന്നിൻ്റെ മണ്ടയ്ക്ക് ഒരു വീടാണ്. അതായത് പിന്നെ രാത്രിയിലൊക്കെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകണമെന്നോ എടുക്കണമെന്നോ വെച്ചാൽ ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, വടപ്പെട്ട് അത്രയേ ഉള്ളൂ. പക്ഷേ അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേറെ ലെവല് സംഭവമാണ്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂരുള്ളവർക്കൊക്കെ വന്ന് ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊളിച്ചടിക്കട്ടോ. ക്യാമ്പ് ഫയർ ഉണ്ട്, പിന്നെ ഇവിടുത്തെ coorg സ്പെഷ്യൽ പന്നിക്കറി, അവരുടെ ഓരോരോ കറിയും കാര്യങ്ങളും നമ്മൾ പറയുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതെല്ലാം നമ്മുടെ ഈ ഒരു പാക്കേജിനകത്ത് പെടുന്നതാണ്. ഒരു ദിവസത്തെ പാക്കേജ് എത്ര വരും അതിനകത്ത് പെടുന്നതാണ്. ഏകദേശം നമുക്കിപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ family ഞങ്ങളിപ്പോൾ അഞ്ച് പേര് വന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് അഞ്ച് പേർ കൂടെ ഇപ്പോൾ ആയത് ഏകദേശം ഒരു ടെൻ തൗസൻഡ് റുപ്പീസാണ് പെർ ഡേ വരുന്നത്. ഇതിനകത്ത് നമ്മുടെ food ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഇതിനകത്ത് കവേർഡാണ്. ക്യാമ്പ് ഫയറും കാര്യങ്ങളും അതെല്ലാം കവേർഡായിട്ടാണ് ഇതിനകത്ത് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോം സ്റ്റേ, അതായത് നമ്മുടെ വീട്ടിൻ്റെ ശകലം ഫ്രണ്ടിലോട്ട് മാറിയുള്ള ഒരു ചെറിയൊരു കുന്നിൻ്റെ മണ്ടയ്ക്കാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ വ്യൂ ആണിത്. ഇതേപോലെ പല പല സ്പോട്ടുകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ആദ്യം വലിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ വീടും ആ ഹോം സ്റ്റേയും അതിൻ്റെ കുറച്ച് ഫ- ഭാഗങ്ങളും കാണാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വഴി ഇപ്പോൾ ആൾക്കാർക്ക് പോകാനും വരാനും വഴിയൊക്കെ വെട്ടിത്തെളിച്ച് നല്ല സെറ്റാക്കി ഇട്ടിരിക്കുക അവർ. പിന്നെ ആ, നമ്മുടെ ഇല്ല കാണുന്നതാണ് നമ്മുടെ ഹോം സ്റ്റേ എന്ന് പറയുന്നത്. കണ്ടോ, ഈ കാണുന്നതാണ് ആ ഹോം സ്റ്റേയുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ചെറിയ, നമുക്ക് കണ്ടു ഇവിടെയൊക്കെ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബാച്ചിലേഴ്സ് ആണെങ്കിലും ശരി, family ആണെങ്കിലും ശരി, അത്യാവശ്യം എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ടേജാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു എല്ലായിടത്തും ഈ മലയും കാടും ഈ ഒരു സംഭവങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. കണ്ടേ, ആ കാണുന്നതാണ് നമ്മുടെ ഹോം സ്റ്റേ. അതിൻ്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ടും കാടാണ്. ഇവിടെ പിന്നെ വേറെ ചുറ്റുവട്ടത്ത് ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒറ്റ ഹോം സ്റ്റേ അല്ലാതെ ഈ ഏരിയയിൽ ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററിനകത്ത് ഇവിടെ ഒറ്റ വീടുകളില്ല. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഈ വീട്ടിനകത്തൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു കുളം മാതിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവർ പാറ പൊട്ടിച്ച് കുളമാക്കി ഇവിടെ ഒരു രണ്ടാമന്മാർ ഇവിടെ ഇരുന്നിട്ട് കുളം നികത്തിക്കൊണ്ടിരിക്കും കല്ലെടുത്തെറിഞ്ഞ് കേട്ടോ. പക്ഷെ വെള്ളമൊന്നും അത്ര വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷേ ഇതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു സെ- ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പൊക്കെ എടുക്കുക നല്ല അടിപൊളി സംഭവങ്ങളാണ്. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും ആ, എന്താ പറയുക, ചെറിയൊരു പ്ലേ ഏരിയ മാതിരി, വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല. എല്ലാം കണ്ടോ, ഇവിടെ നമുക്ക് ഈ ചെ- ആൾക്കാർക്ക് വന്ന് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇതാണ് നമ്മൾ വന്നത്. ഈ ഒരു വണ്ടി ഇങ്ങോട്ട് വരത്തുള്ളൂ, വേറെ ഒരു വണ്ടി ഇങ്ങോട്ട് കയറത്തില്ല. അല്ലെങ്കിൽ നമ്മൾ താറ് മാതിരിയൊക്കെയുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കയറി വരും, അതല്ല വേറെ ഒരു വണ്ടി. ഇത് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടാണിത്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ടോട്ടലുള്ളത് മൂന്ന് റൂമുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വീടിനകവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വാ, അപ്പോൾ നമുക്കിതിനകം ഒന്ന് തുറന്ന് കാണാം. ഇതാണ്ടോ, നമുക്കിതാണ് നമ്മുടെ റൂം. അതായത് ഇതിനകത്ത് രണ്ട് ബെഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഫാൻ ഇവിടെ, പിന്നെ എ സിയുടെ ആവശ്യമില്ല. എ സി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എണീക്കത്തില്ല. ഇതുണ്ടോ, ബാത്റൂമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം മാതിരിയാണ് കേട്ടോ. ഇതാണ് ഇതുണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇതാണ് നമ്മുടെ റൂമിനകമെന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇതിനകത്ത് ഒരു കുക്കിങ്ങും കാര്യങ്ങളും ഡൈനിങ് സംഭവങ്ങൾ. മോർണിംഗ്. ഇതാണ് ആ ഇതിനകത്ത് ഒരാളെ പരിചയപ്പെടാം. ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. ഓക്കെ ബ്രോ, ഒരു നമ്മുടെ ഒരു ചെറിയ യൂട്യൂബ് വീഡിയോ ആണ്, യൂട്യൂബിൽ ഇവരാണ് ഓണർ ഇതിൻ്റെ. അപ്പം ഈ ഒരു കാണുന്ന നമുക്ക് കുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്യും. പിന്നെ ഒരു ഡൈനിങ് സ്പേസ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടേജ് കാര്യങ്ങളെല്ലാം ഞാൻ നമ്മളെ കാണിച്ചത്. അപ്പം ഞാനെന്തായാലും പുള്ളിയുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാനതിനകത്ത് mail I D contact number കൊടുത്തേക്കാം. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതിൻ്റെ ബാക്കി ഏരിയയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേയോട് ചേർന്ന് പിന്നെ കിടക്കുന്ന അപ്പുറത്ത് ഇവരുടെ ഒരു എന്താ പറയുക ഗസ്റ്റ് ഹൗസ് മാതിരി, അതായത് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള കുറച്ച് സ്ഥലവും പിന്നെ ഇതിന് ചുറ്റും കൃഷിയും കാര്യങ്ങളും വേറെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഞാൻ ഇച്ചിരി നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലേ, അന്നേരം ശകലം വെയിലായിരുന്നു. ഇപ്പം വെയിൽ മാറി ആണ്ടെ വീട് കോട ഇറങ്ങാൻ തുടങ്ങി. ആണ്ട് അങ്ങോട്ട് പോയാൽ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ കോട്ടേജിൻ്റെ, അതായത് നമ്മുടെ ഹോം സ്റ്റേയുടെ ഫ്രണ്ടേജാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാനും ഇവിടെ ആൾക്കാരൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫയർ ക്യാമ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്ന സ്ഥലം. നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ എല്ലാം തടി വെച്ചിട്ടുള്ള നമുക്ക് സ്റ്റൂൾ മാതിരി ഉണ്ടാക്കി വെച്ചേക്കാണ്. അതിൻ്റെ ആ ഒരു റിങ് മാതിരി ഒരു കോൺക്രീറ്റ് റിങ് ഉണ്ട്, അതിനകത്താണ് നമ്മുടെ ഫയർ ക്യാമ്പ്. പിന്നെ നമ്മളിങ്ങോട്ട് കയറി വരുന്ന നമ്മുടെ വണ്ടി മഹേന്ദ്രയുടെ ജീപ്പ്. ഈ സാധനമല്ല, വേറൊരു സാധനം ഇങ്ങോട്ട് വരത്തില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കണ്ടേ, അങ്ങോട്ട് നോക്ക്, കോട ഇറങ്ങി വരുന്നുണ്ടോ. ഇച്ചിരി മുമ്പ് നല്ല അത്യാവശ്യം നല്ല വെയിൽ വന്ന് തുടങ്ങിയാണ്. ഇപ്പം നല്ല അടിപൊളി തണുപ്പാണ്. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം ഈ ഹോം സ്റ്റേയും അതിൻ്റെ ഈ ഒരു സറൗണ്ടിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ക്ലൈമറ്റിൻ്റെ കാര്യം. കണ്ടേ, ഇപ്പം അത്യാവശ്യം മഴക്കാറ് വന്ന് തുടങ്ങി. ഇപ്പം ആണ്ട് അത്യാവശ്യം കോടമഞ്ഞ് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാനിപ്പം രണ്ടിപ്പം നമ്മൾ വീഡിയോ ഇപ്പം എൻഡ് ചെയ്യാനുള്ള സമയമായി. അപ്പം ഞങ്ങളിപ്പം നിൽക്കുന്ന ലൊക്കേഷൻ അതേ സെയിം വീടിൻ്റെ നമ്മൾ ആദ്യം നമ്മൾ ഇൻട്രോ എടുത്തപ്പോൾ കണ്ട ആ വീഡിയോയ്ക്കും അതേ അതേപോലെ തന്നെ അടുത്തൊരു സ്പോട്ടുമാണ് ഇത്. ഈ കണ്ട ഈ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്നാലഞ്ച് സ്പോട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് വരുന്ന എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇന്ന് കോൺടാക്ട് ചെയ്ത ആളെ ഞാനിപ്പോൾ കാണിച്ചില്ല, എൻ്റെ ഓണറിനെ കാണിച്ചിരുന്നില്ലേ. നല്ല ഫ്രണ്ട്ലിയാണ് ആൾക്കാർ, ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം നല്ല അടിപൊളി സംഭവങ്ങളാണ്. അപ്പം വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ പുള്ളിയുടെ നമ്പരും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. പിന്നെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഹൈ ആൾട്ടിറ്റ്യൂഡ് എന്നാണ് ഇതിൻ്റെ ഈ ഹോം സ്റ്റേയുടെ പേരെന്ന് പറയുന്നത്, ഹൈ ആൾട്ടിറ്റ്യൂഡ്. ചിലപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ ലൊക്കേഷൻ കിട്ടത്തില്ല, അവരുടെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞാൻ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയും ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും കാര്യം നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഓണറുമായിട്ട് നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പൊന്നി അടിപൊളിയല്ലേ സ്ഥലം അതെ? അപ്പോൾ നമുക്ക് അത് അടിപൊളി ഒരു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
Bye.